നമസ്കാരം. നിങ്ങളുടെ വീടിന് ചുറ്റും മഞ്ഞ പുഷ്പങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. പൂജയ്ക്കെടുക്കുവാനും അതുപോലെ വിഷ്ണു പ്രീതിക്കും ഇത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു പുഷ്പമാണ് മഞ്ഞപ്പുഷ്പം. അതുപോലെ നമ്മളുടെ വീടിൻ്റെ ദർശനം കിഴക്കോ പടിഞ്ഞാറോ അല്ലെങ്കിൽ വടക്കോ തെക്കോ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ വീടിൻ്റെ ദർശനം ഏത് ഭാഗത്താണോ ആ ഭാഗത്ത് ഇത് നട്ടുപിടിപ്പിക്കുക. മഞ്ഞ ജമന്തി നട്ടുപിടിപ്പിച്ചാൽ നിങ്ങൾക്ക് വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വർദ്ധിക്കുകയും പണത്തിൻ്റെ വർധനവ് ഉണ്ടാവുകയും ചെയ്യും. എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും തരണം ചെയ്തു പോകുവാൻ വീടിൻ്റെ മുൻവശത്തായി മഞ്ഞ ജമന്തി നട്ടുപിടിപ്പിക്കുക. മാത്രമല്ല, ഈ മഞ്ഞ ജമന്തി കണ്ട് യാത്ര പുറപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ യാത്ര വളരെ ശുഭകരമായി നടക്കുകയും എല്ലാ തടസ്സങ്ങളും നീക്കുകയും ചെയ്യും. അതുപോലെ ഒരുപാട് പുഷ്പങ്ങളുണ്ടാകുമ്പോൾ ഭഗവാന് ഈ ഒരു പുഷ്പങ്ങൾ ഇറുത്തുകൊണ്ട് സമർപ്പിക്കുവാനും മറന്നു പോവാതിരിക്കുക. നന്ദി, നമസ്കാരം.